കർക്കടക മാസം എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ മഴയൊക്കെ ധാരാളമുള്ളത് കൊണ്ട് നമ്മൾ കൂടുതൽ കൂടുതൽ ആത്മീയമായി വളരണം. കാരണം 12 മാസം തിരക്ക് പിടിച്ച മാസമാണ് കർക്കിടക മാസം. എല്ലാവരും മരുന്ന് സേവിക്കുന്ന മാസമാണ്. കാരണം എന്താ വെച്ചാൽ ശരീരമൊക്കെ ഒന്ന് ഇളമിക്കുന്ന പറയുന്നത്. 11 മാസത്തെ ഓട്ടത്തിനിടയിൽ റെസ്റ്റ് എടുക്കാനുള്ള സമയമാണ് കർക്കിടക മാസം. കാരണം അന്ന് കുഴമ്പൊക്കെ തേച്ച് തൈലമൊക്കെ തേച്ച് എല്ലാവരും ശരീരശുദ്ധിയൊക്കെ വരുത്തും. പിന്നെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മരുന്ന് കഞ്ഞി കഴിക്കുക, അതിന് പ്രത്യേകം മരുന്നുകളുണ്ട്. ഈ ഞവരക്കഞ്ഞി കുടിക്കാം, അതുപോലെ തന്നെ പലതരത്തിലുള്ള മരുന്നുകളിട്ട് കഞ്ഞി. അതൊക്കെ ഇപ്പോൾ കൂട്ടായിട്ട് അങ്ങാടിക്കടയിൽ ചെന്നാൽ ദാ കർക്കിടക കൂട്ടെന്ന് പറഞ്ഞാൽ തരികയായി, അത് വാങ്ങിച്ച് കഴിക്കും. പിന്നെ കർക്കിടക മാസത്തിൻ്റെ പ്രാധാന്യം പറഞ്ഞാൽ എല്ലാ ഈ ദശപുഷ്പങ്ങൾ വയ്ക്കുന്ന തന്നെ ഓരോ പുഷ്പത്തിനും ഓരോ പ്രാധാന്യമുണ്ട്. എല്ലാ പുഷ്പത്തിൻ്റെ കാര്യവും ഞാനിപ്പോൾ പറയുന്നില്ല. പക്ഷെ അതിൽ ഏറ്റവും പ്രധാനമെന്ന് പറയുന്നത് കറുക എന്ന് പറഞ്ഞാൽ എല്ലാ വീട്ടിലും സുലഭമായി കിട്ടുന്ന ഒരു കറുക കിട്ടാൻ വലിയ പ്രയാസമില്ല. കറുകപ്പുല്ലല്ലാത്ത ഒന്നുമില്ല. നമ്മൾക്ക് പഞ്ചശുദ്ധിയാണ് ഏറ്റവും എല്ലാ പാപനാശനത്തിന്. ആ കറുക എടുത്തിട്ട് നമ്മൾ ശിവഭഗവാനെ പ്രാർത്ഥിച്ചുകൊണ്ട് കറുക നമ്മൾ മുടിയിൽ വയ്ക്കാം. അല്ലെങ്കിൽ കറുക ദശപുഷ്പത്തിൽ ഏറ്റവും ചൂടാൻ പറ്റുന്ന കറുക ചൂടാം. പിന്നെ നമ്മൾക്ക് വേണ്ടത് മുക്കുറ്റി. മുക്കുറ്റി ചാന്തുണ്ടാക്കും. മുക്കുറ്റി നല്ലോണം ഇങ്ങനെ പിഴിഞ്ഞിട്ട് നല്ല കൂട്ടി പിഴിഞ്ഞ് അതിൻ്റെ ആ വേരറ്റം കളഞ്ഞിട്ട് ബാക്കി ഭാഗം കൊണ്ടുകൊണ്ട് ഞെരടി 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 ഞെരടിയിട്ട് പിഴിഞ്ഞിങ്ങനെ വച്ചിട്ട് അതിങ്ങനെ കട്ടിയായിട്ട് ഒരു നല്ല മൂന്നെണ്ണമൊക്കെ വെച്ചിട്ട് ആ കട്ടിയായതെടുത്ത് നമ്മൾ കുറി തൊടും. മുക്കൂറ്റി ചാന്ത് എന്ന് പറഞ്ഞാൽ വളരെ മംഗല്യമുള്ള എല്ലാവരും തൊടും. Karkidakam 12 വരെ എല്ലാ അമ്മമാരും ആണ്, പുരുഷന്മാരും തൊടും കേട്ടോ. നമ്മൾ ഗണപതി പ്രസാദം തൊടുന്ന പോലെ ഇരിക്കും. ഗണപതി ഹോമത്തിൻ്റെ പ്രസാദം തൊടുന്ന പോലെ ഇത്തിരി നിറവ്യത്യാസത്തിൽ കറുത്ത നിറം, ചാന്തിൻ്റെ നിറം, കറുത്ത ചാന്തിൻ്റെ നിറമാണ്. ഇപ്പം നമ്മൾ ചിലരെന്തൊക്കെ അതിലെന്ത് ചെയ്യും, ഇത്തിരി ചാന്തും കൂടെ ചേർക്കും. അപ്പോൾ കുറച്ചുകൂടെ ഇത് ഇത്തിരി ഇത്തിരി കട്ടി കുറവല്ലേ, അപ്പം ഇത്തിരി നമ്മളെന്ത് ചെയ്യും, ഇത്തിരി അരി വറുത്ത് പൊടിച്ചിട്ട് ആ പൊടിയും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ നല്ലോണം വറുത്ത് പൊടിച്ചൊരു ശകലം പൊടിയും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ ഇതായി. അപ്പോൾ അതിങ്ങനെ മിക്സ് ചെയ്തിട്ട് നമ്മളിങ്ങനെ തൊടാം. അതിലിത്തിരി പനിനീരോ ചന്ദനത്തൈലോ എന്തെങ്കിലും ഒന്ന് ചാലിച്ചിട്ട് തൊട്ടാൽ നല്ല സുഗന്ധമായി മുക്കൂറ്റി ചാന്ത് ഏറ്റവും ഐശ്വര്യമാണ്. അപ്പോൾ അത് നമ്മൾ സ്ത്രീകളെല്ലാം മുക്കൂറ്റി ചാന്ത് തൊടും. അത് ഭയങ്കര ഐശ്വര്യമുള്ള കാര്യമാണ്. ഇത് കർക്കിടക മാസത്തിൻ്റെ പ്രത്യേകതയാണ്. കർക്കിടക മാസത്തിലാണ് മുക്കൂറ്റി ചാന്ത്. പിന്നെ ഇലക്കറികൾ, ചേമ്പിൻ്റെ ഇല, മത്തൻ്റെ ഇല, കുമ്പളത്തിൻ്റെ ഇല, എല്ലാ പല ഇലകളും കറി വെച്ച് കൂട്ടുന്നത് ഈ കർക്കിടക മാസത്തിലാണ്. ചേമ്പിൻ്റെ ഇല നല്ലോണം അരിഞ്ഞിട്ട് ഇത് അപ്പം ഉണ്ടാക്കുന്നവരുണ്ട്. ഒരു വിഭാഗത്തിൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട പലഹാരം തന്നെ ചേമ്പല അപ്പമാണ്. അതിൽ നല്ലോണം അരിപ്പൊടിയൊക്കെ ചേർത്തിട്ട് ഇഞ്ചിയും പച്ചമുളകൊക്കെ ചേർത്തിട്ട് നല്ല അപ്പം ഉണ്ടാക്കും. ചേമ്പല കൊണ്ട് നല്ല പായസം ഉണ്ടാക്കും.
ചേമ്പല ഏറ്റവും നല്ലതാണ്. അതുപോലെ തന്നെ നമുക്ക് മറ്റ് ഇലകൾ ഒരുപാടുണ്ട്. പക്ഷേ ഈ മാസത്തിൽ മാത്രം നമ്മൾ മുരിഞ്ഞ എല്ലാ ഇലകളും പ്രാധാന്യമുള്ളതാണ്. പക്ഷേ കർക്കിടക മാസത്തിൽ മാത്രം നമ്മൾ മുരിഞ്ഞ ഇല കഴിക്കില്ല. അത് ബാക്കി എല്ലാ ഇലകളും കഴിക്കുന്നത് കർക്കിടക മാസത്തിലാണ്. ശരീരത്തിന് നല്ല പുഷ്ടി ഉണ്ടാവാൻ ഒരു നമ്മൾ പറഞ്ഞില്ലേ മരുന്നുകളെല്ലാം ചെയ്യുന്നത്. പക്ഷേ ഒന്ന് ശ്രദ്ധിക്കണം, കർക്കിടക മാസത്തിൽ ഒടിവോ ചതവോ വന്നാൽ പിന്നീടുള്ള കർക്കിടക മാസത്തിലും ഇത് വരാമെന്ന് ഒരു പഴയ പഴമൊഴിയുണ്ട്. അതുകൊണ്ട് കർക്കിടക മാസം വളരെ ആരോഗ്യം ശ്രദ്ധിക്കുക. മരുന്ന് സേവയൊക്കെ ചെയ്യുമ്പോഴും നമ്മൾ സുഖചികിത്സയ്ക്കായിട്ടാണ് മരുന്ന് സേവ ചെയ്യേണ്ടത്. നമുക്ക് ആരോഗ്യം രോഗത്തിന് ചികിത്സയല്ല, നമ്മളുടെ രോഗം വരാതിരിക്കാനുള്ള പ്രതിരോധത്തിനാണ് നമ്മൾ മരുന്ന് സേവ ചെയ്യുന്നത്. അങ്ങനെ കർക്കിടക മാസം സമ്പത്തിന്, അതായത് പൊന്നിൻ ചിങ്ങത്തെ വരവേൽക്കാനായി ആത്മീയമായി തയ്യാറെടുക്കുന്ന ഒരു 12-11 മാസത്തെ ഊർജം മുഴുവനും സംഭരിച്ചു വയ്ക്കുന്ന ഏറ്റവും നല്ല മാസം. രാമായണം വായിച്ച് എല്ലാവരിലും ഇരുട്ടൊക്കെ മാറി എല്ലാവരും സന്തോഷം അനുഭവിക്കുന്ന, ധാരാളം ഭജനകൾ ചെല്ലുന്ന ഒരു സമയമാണിത്. എല്ലാവരിലും ആത്മീയത വളരട്ടെ. രാമായണത്തിൻ്റെ ക്വിസ് മത്സരങ്ങളൊക്കെ നടക്കാറുണ്ട്. അപ്പോഴെങ്കിലും ഒന്ന് രാമായണം എല്ലാവരും വായിക്കട്ടെ. അതിൻ്റെ മഹത്വം, നമ്മളുടെ മഹത് ഗ്രന്ഥമായ രാമായണത്തിൻ്റെ മഹത്വം എല്ലാവരും അറിയട്ടെ. എല്ലാം നമ്മൾക്ക് ഒരു പ്രചോദനമായി തീരട്ടെ. പഞ്ഞമാസത്തെ ഏറ്റവും ഐശ്വര്യമായി പൂർണ്ണമാക്കാൻ നമ്മുടെ പൂർവികരെന്തെല്ലാം ചെയ്തുവോ അതിനേക്കാൾ ഒരു പടി കൂടി ചെയ്തുകൊണ്ട് നമ്മളിലുള്ള എല്ലാ കഷ്ടതകളും, ഇനിയൊരു Karkidakam എനിക്ക് പഞ്ഞമായി വരില്ല, ഇനിയുള്ള എല്ലാ മാസവും ഏറ്റവും സമ്പത്തും ഐശ്വര്യവും ഉള്ളതായി തീരുമെന്ന് ഞാൻ മനസ്സുകൊണ്ട് തീരുമാനിക്കുകയും അതിനുവേണ്ടി തയ്യാറെടുക്കുകയും ചെയ്യുക. എല്ലാ ഐശ്വര്യവും വന്നു ചേരട്ടെ. നന്ദി, നമസ്കാരം.